മോളിതെന്തോ ചെയ്തത്?
ഞാൻ കരി വരച്ച്.
കരി ഇങ്ങനെയാണോ വരയ്ക്കുന്നത്? ഞാൻ എങ്ങനെ നിന്നെ ഇനി തേച്ച് കഴുകി എടുക്കും? നോക്കിയേ, ഞാൻ റോഡിലെങ്ങാനും കൊണ്ടുവന്ന് നിർത്തട്ടെ? രാത്രി വരുന്നവര് വഴിയെ വരുന്നവര് പേടിച്ച് ഓടിക്കോളും. ഇങ്ങോട്ട് അമ്മ നോക്കിയേ. 5 മിനിറ്റ് എന്റെ കണ്ണൊന്ന് തപ്പിയപ്പോ ഇങ്ങനെ. അതെന്ത് മോളെ കണ്ണിന്റെ ഇവിടെ തേക്കാനേ എല്ലായിടവും തേച്ച് കണ്ണിന്റെ ആ ഭാഗത്ത് മാത്രം തേക്കാൻ എന്ത്? അതെന്ത് സ്വന്തമായിട്ട് makeup ഇട്ടതാ?
ഇവിടെ അടുത്ത് കുളമോ വല്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയണം കേട്ടോ. കുളം ഒന്ന് കൊണ്ടുപോയി മുക്കാൻ. ഇവിടുത്തെ വെള്ളം തികയുമെന്ന് തോന്നുന്നില്ല. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക. ഈ രണ്ട് തൊണ്ട ഈ ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു ഒരയ്ക്കാൻ മണ്ണെണ്ണ വാ.
നമുക്ക് സർഫി മുക്കി വെക്കാം,
അപ്പോൾ ഹായ് ഗൈസ്, നമ്മൾ ഈ സാധനത്തിന് സർഫി മുക്കാൻ കൊണ്ടുപോവുകയാണ്.
അല്ലെങ്കിൽ ഷാമ്പുവിനകത്ത് മുക്കിയേ.
സർഫി മുക്കട്ടാ നിന്നെ? സർഫി മുക്കട്ടാ? നീ ഇതൊന്നും തേക്കരുത് കേട്ടാ പുറത്ത്. അല്ല ഇപ്പൊ ഞാൻ സർഫി മുക്കും. ഇത് എന്റെ പുറത്ത് പറ്റി ഇനി
ആ അമ്മയ്ക്ക് കൊണ്ടുപോയി കാണിച്ചോണ്ട്
വാ. നിന്റെ അച്ചാമ്മയ്ക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടെ സർപ്രൈസ്. എന്നാ കാണ്, ആ കൊച്ചുമോള് കാണ്ട ചെയ്തു വെച്ചിരിക്കുന്ന നോക്ക്. ആ ഇവിടെ ഇരുന്ന് വൃത്തിയാക്ക്. അച്ചാമ്മയും മോളും കൂടി വൃത്തിയാക്ക്. നമ്മക്ക് പറ്റൂല വൃത്തിയാക്ക്.
അയ്യോ തലമുടി കൊട്ടുന്ന്. ഇതെന്തോ പെയിന്റ്
റോട്ടി ഇറക്കി വിടാൻ പറയാം. റോട്ടി ഇറക്കട്ടാ നിന്നെ.
ഇവിടെ വേണ്ട, നമ്മക്ക് നമ്മളെ കൊച്ചല്ല ഇത്.
കരി വാരി തേച്ചത്.
ഇത് ശിവന്യ തന്നെ, ഇവിടത്തെ കൊച്ചു തന്നെ. ഇത് മാറിപ്പോയാണോടാ?
ഇത് ഇവിടത്തെ അല്ല, അടിച്ചിറക്ക്. നമ്മളെ കൊച്ചല്ല, പോടാ.
ഇത് ശിവന്യല്ലെന്ന് തോന്നുന്നു.
അല്ല വേറെ ഏതാ കൊച്ചുങ്ങള് വെളിയിലാക്കി
ശിവന്യയുടെ ഇതോ.
ഇറക്കി ഇവിടെ.
കഥവിടെ. അയ്യോ എന്റെ ശരീരത്തോട്ട്.
ആ ഇവിടത്തെ കൊച്ചു തന്നെ തിരിച്ചടിച്ച്
അല്ല, ഇവിടത്തെ കൊച്ചല്ല ഇത്. ഇത് ഇവിടത്തെ കൊച്ചല്ല.
ഇറങ്ങ, കഥ പടയ്ക്കട്ടെ. അയ്യേ അയ്യേ അയ്യേ.
ഇറങ്ങിപ്പോ, കഥവട. അയ്യേ ഇറങ്ങിപ്പോ.
വാ, അച്ചാച്ചൻ വരുന്നു. അച്ചാച്ചന് സർപ്രൈസ്. മോള് ഇവിടെ നിന്ന്
അയ്യേ അയ്യേ,
മോളിവിടെ ഇല്ല, സർപ്രൈസ് കൊടുക്കണം.
ശിവനെ കണ്ട ഏട്ടാ.
ശിവന്യെ കാണാനില്ല, പോലീസിൽ പരാതി കൊടുക്കണം.
ആരുമില്ലായിരുന്നു കൊറേ നേരം. അവള് ബ്യൂട്ടീഷ്യൻ ചെയ്തു ഒറ്റയ്ക്ക്.
സ്വന്തമായിട്ടാ?
ഏത് കീഴിൽ വരട്ടിയെന്ന് അവക്കല്ലേ അറിയാവൂ.
ഈ നല്ലൊരു ഉടുപ്പും പാടിപ്പോയല്ലേ.
ഇത് ഇവിടത്തെ കൊച്ചല്ലേ, അടിച്ച് വെളിയിറക്കാൻ. അതിനെ വെളിയടിച്ചിറക്കുന്ന.
നമ്മളിതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
തേച്ചിരിക്കുന്ന
നമ്മളെ എന്ത് പറ്റി? എന്തൊരു തേച്ചത്?
TV ആണെന്നെന്ന് പറഞ്ഞ് രണ്ടും കൂടി അകത്ത് കയറി. ചോദിരി പൊന്നെ, ചോദിരി, makeup കൂടിപ്പോയ അച്ഛാന്ന് പോയി.
ഇല്ല.
അച്ഛൻ ഞാൻ സുന്ദരിയായാന്ന് പോയി.
ഇല്ല.
ആ എന്നാ പിന്നെ മിണ്ടത്തില്ല. ഇപ്പൊ ഞാൻ ചെന്നപ്പോ ദാ ഈ പരുവം.
ഇതെന്താ എന്തൊരു തേച്ചടി മുഖത്ത്? ഇങ്ങനെയാണോ makeup ഇടുന്ന? കുരുത്തം കെട്ട പിള്ളേര്.